Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ റംസാനൊക്കെ തുടങ്ങി. എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും റംസാൻ കരീം. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലാസ്റ്റ് ഒരു ഒരുക്കങ്ങളുണ്ടല്ലോ, നമ്മൾ റംസാന് തുടങ്ങുന്ന ആ ഒരു സമയത്തേക്ക് വേണ്ടിയിട്ടുള്ള വീട് ക്ലീനാക്കലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കലും പിന്നെ പുതിയ സാധനങ്ങളൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. എനിക്ക് എല്ലാ നോമ്പിനും നോമ്പ് തുടക്കത്തിൽ എനിക്കത് ഭയങ്കര ഒരു, ഈ കാലം എന്നല്ല, വീഡിയോ എടുക്കുന്ന കാലം മുന്നേ അങ്ങനെ തന്നെയാണ്. നനച്ചുളുക്കി ഡ്രസ്സ് എടുക്കലും പിന്നെ വീടൊന്ന് റെഡിയാക്കി വെക്കലും പുതിയ ബെഡ്ഷീറ്റ് മാറ്റലും അങ്ങനത്തെ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിയിടൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട് കേട്ടോ, നനച്ചുളി കഴിയുന്നതോടൊപ്പം തന്നെ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ അത് അങ്ങനത്തെയാണ് കേട്ടോ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതിപ്പോൾ നോമ്പിൻ്റെ തൊട്ട് തലേ ദിവസം വൈകുന്നേരമാണ് ഇപ്പോൾ ഞാൻ മുറ്റൊക്കെ അടിച്ച് വാരുന്നത്. അപ്പോൾ മോളെ കൂടെ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട് സ്കാനിങ്ങിനും മറ്റും. കുറച്ച് സമയം ലേറ്റായിപ്പോയി സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കാണിക്കാനൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വൈകുന്നേരമായിപ്പോയി. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷമുള്ള പണിയാട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന സമയത്തൊക്കെ മതിൽ കഴുകുകയും പെയിൻ്റ് അടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഡൈനിങ് ഹാളൊന്ന് ചെറിയ രീതിയിലൊന്ന് മേക്ക് ഓവർ ചെയ്യുകയാണ്. ഫസ്റ്റ് തന്നെ അവിടുത്തെ ഫാനൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു ഫാന് വാങ്ങിയപ്പോൾ ഞങ്ങൾ ആ ഡൈനിങ് ഹാളത്തെ പഴയ ഫാന് മാറ്റി പുതിയത് പെട്ടെന്ന് കയറി വരുന്ന ഭാഗത്ത് കാണുന്നതാണല്ലോ വിചാരിച്ചിട്ടാണ് പുതിയത് അവിടെ തന്നെ ഫിറ്റ് ചെയ്തത്. അപ്പോൾ മോളിപ്പോൾ ചിലപ്പോൾ ഒരു 1-2 മാസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരും. അപ്പോൾ മേലെ റൂം ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനാണ് ഫാന് വാങ്ങിയത്. അപ്പോൾ റൂം താഴെ റൂം ഓൾക്കും മേലെ ഞങ്ങൾക്കും കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അതൊക്കെ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നത്തെ വീഡിയോയിൽ പറയാം. പിന്നെ അതാ ഞാൻ വേഗം ആ ഡൈനിങ് ഹാളിലുള്ള വാഷ് ബേസിനും ഗ്ലാസും ഇത് ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് അത് പിന്നെ വലിയൊരു അഴുക്കവും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി ഇടുകയാണ്. കുട്ടികളാരും ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പൊടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല വേനലാണ്, നല്ല പൊടിയൊക്കെ നിറയുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഡൈനിങ് ടേബിളൊക്കെ എന്ന് തുടച്ചാലും അതിൻ്റെ മേലെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതങ്ങനെ അതൊന്ന് ലാസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഡൈനിങ് ടേബിളിൻ്റെ മേലെ വിരിക്കുന്ന ആ ചെറിയൊരു ഷീറ്റ് ഉണ്ടല്ലോ, അത് വാങ്ങാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ തന്നെയാണ് വിരിക്കുന്നത്. പിന്നെ അതാ സോഫേൻ്റെ കവറ് ഞാൻ കുറേ ആയി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നതാണ്. പിന്നെ അതാ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വയറ് കാണാൻ പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് നാളെ മറ്റന്നാളായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അതാ അത് ആ സോഫേൻ്റെ കവറ് എൻ്റെ ഇളയച്ചതാ രണ്ട് സൈഡും ഒന്ന് അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിനവിടെ ഫിറ്റായി നിന്നോളും. അപ്പോൾ അവൾക്കൊരു ഡൗട്ട് ഇനി ക്ലിയർ ആവുമോ എന്നുള്ളത്. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ പാകട്ടോ, അളവില്ലാത്ത രീതിയിൽ അടിച്ചതാണ്. ഇത് എന്ത് ക്ലോത്താണെന്ന് അറിയില്ല. മൊത്തത്തിൽ 6 സീറ്റിന് 1150 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. പിന്നെ 1100-ൻ്റെ വേറെയും സീറ്റുണ്ട്, 10 പീസാണ് വേണ്ടിയത്. പക്ഷെ വെറുതെ നമുക്ക് ആവശ്യമില്ലാത്തൊരു 4 പീസ് വേസ്റ്റ് ആവുമല്ലോ വെച്ചിട്ടാണ് ആ എടുക്കാൻ. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇനി. പിന്നെ അതാ ക്രീം കളറാണ്. അപ്പോൾ അതാണ് ഇവിടെ ഒരു പ്രശ്നമായി തോന്നുന്നത് കുട്ടികളൊക്കെ വരുന്ന സമയത്തേ. അതൊക്കെ ഒന്ന് കെയർ ചെയ്താൽ മതി. പിന്നെ അതാ ടർക്കി രണ്ടെണ്ണം കോംബോ ആയിട്ട് വരുന്ന 2 ടർക്കി, ഒരു വൈറ്റും ഉണ്ട് ഒരു ആഷ് കളറും ഉണ്ട്. അപ്പോൾ അതാ വൈറ്റാണ് ഞാനിപ്പോൾ തൽക്കാലം അവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ മാറ്റി. ഈ കാര്യങ്ങളൊന്നും ഇക്കാകൻ്റെ മൈൻഡിലേ ഇല്ലാത്തതാട്ടോ. ഇതൊക്കെ ഇങ്ങനത്തെ വീടിന് ഒരുക്കലും കാര്യങ്ങളൊക്കെ എൻ്റെ മാത്രം റിസ്ക്കാണ്. അത് ഇന്നല്ല, പണ്ടേ അങ്ങനെ തന്നെയാണ്. പാത്രങ്ങൾ വാങ്ങാൻ ഇങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒക്കെ എൻ്റെ ഒരു ചുമതലയാണ്. പിന്നെ അത് ആ ബെഡ്ഷീറ്റ് ഞാൻ ഒരു മാസത്തോളമായിട്ടോ ഇത് വാങ്ങി വെച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ അതാ നല്ല അടിപൊളി ഷീറ്റാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതിന് അനുസരിച്ചിട്ട് ഞാൻ വാങ്ങിയത് 300 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്തിട്ടാ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തന്നെയാണ്. അപ്പോൾ ഉപയോഗിച്ചപ്പോൾ 2-3 വട്ടം കഴുകിയിട്ട് ഒരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞതിൻ്റെ ഇതിലാണ് കേട്ടോ ഞാൻ മസ്റ്റായിട്ട് വാങ്ങിയത്. നല്ല നല്ല രസമുണ്ടല്ലേ ഈ ഒരു കളറും എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ തുടച്ച് അടിച്ച് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നതിന് ശേഷം ഞാൻ അടിച്ച് വാരിയിട്ടൊന്നുമില്ല. അടിച്ച് വാരി കിട്ടതിന് ശേഷം ഞാൻ അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുന്നതിന് മുന്നേ തന്നെ കുളിക്കാനൊക്കെ പോയത്. കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ തുടയ്ക്കുകയാണ്. പക്ഷേ ഈ ഒരു മോപ്പ് എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ തുടയ്ക്കാൻ. ഇപ്പം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടൊരു എടുക്കുക എനിക്ക് എടുക്കുകയാണ്. എനിക്ക് ആ സ്പിൻ മോപ്പാണ് ഇഷ്ടം. അപ്പോൾ ഇനിയിപ്പോൾ വാങ്ങണം. ഇപ്പോൾ മിക്സിയൊക്കെ വാങ്ങിയപ്പോൾ മിക്സിക്ക് അർജൻറ്റാണല്ലോ. അപ്പോൾ നമ്മളെ ബിരിയാണീൻ്റെ ഉള്ളി അരിയാനൊക്കെ നല്ല എളുപ്പമാണല്ലോ വിചാരിച്ചിട്ടാണ് അത് വാങ്ങിയത്. അപ്പോൾ ഞാൻ ആ മിക്സിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. പ്രീതി സോഡിയാക്കല്ല, പ്രീതിൻ്റെ വേറെ ഒരു കമ്പനിയാണ്. അപ്പോൾ ജ്യൂസർ ഇല്ലാത്ത മിക്സിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നല്ല റേറ്റ് വ്യത്യാസം ഉണ്ട് ഇനി വാങ്ങിയപ്പോൾ. അതേപോലെ തന്നെ കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ ഒരു കാർപ്പറ്റ് ഡൈനിങ് ഹാളിലേക്ക് വാങ്ങണമെന്ന്. അപ്പോൾ വലിയതല്ല, ചെറിയ ടൈപ്പാണ് വാങ്ങിയത്. ഇതിനിപ്പോൾ 850 കേട്ടോ വന്നത്. അപ്പോൾ കാലിക്കറ്റ് ഫർണിഷിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ സ്റ്റാൻഡിലൊരു ഷോപ്പുണ്ട്, ഒരു ഹോൾസെയിൽ കടയാണ്. അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുള്ള മാറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ നാത്തൂനും കൂടെ ഉണ്ടായി വാങ്ങാൻ പോയപ്പോൾ സമയപ്പോൾ. അപ്പോൾ അവൾ പറയാണ്, ഞാൻ 250 വാങ്ങിയിട്ടുള്ള മാറ്റ് അവൾ വാങ്ങിയത് 500 ആയിട്ടാണെന്ന്. അപ്പോൾ അത് ചില്ലറായിട്ട് വിൽക്കുമ്പോൾ ചില്ലറ കടകളുണ്ടാവുമല്ലോ റീറ്റെയിലായിട്ടൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അവർ ഒത്തിരി റേറ്റ് കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുക. പക്ഷെ ഇവിടെ നല്ല ലാഭമുണ്ട്. അപ്പോൾ ഡൈനിങ് ഹാളൊന്ന് റെഡിയാക്കി എടുത്തിട്ടോ ഞാൻ. പിന്നെ ഇതാ ഒരാൾ എനിക്ക് അയച്ചു തന്നിട്ടാട്ടോ ക്രോഷ്യേൻ്റെ കുറച്ച് ഐറ്റംസ്, മുസാഫിൻ്റെ കവറും പിന്നെ ടേബിളിൻ്റെ കവറ്, ടേബിളല്ല ടീ പോയിൻ്റെ കവറ്, പിന്നെ അതേപോലെ മിക്സിൻ്റെ കവറൊക്കെ. ഇത് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് നല്ലൊരു എഫേർട്ട് എടുക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ അത്. ഇത്രയും പണി എടുക്കണ്ടേ ഇതുമ്മൽ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ഈ ഒരു മുസാഫിൻ്റെ കവറും പിന്നെ അതേപോലെ ടീ പോയിൻ്റെ ആ മേലെ വിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ അതും, പിന്നെ മിക്സിൻ്റെ കവറ്. എൻ്റെ മിക്സിൻ്റെ കുഴപ്പമാണ്, അല്ലാതെ ആ മിക്സിൻ്റെ കവറിൻ്റെ ഭംഗി കുറവല്ല. എൻ്റെ മിക്സി വെച്ചാൽ പ്രീതിൻ്റെ ഒരു വേറൊരു മോഡൽ ആണല്ലോ അതിൻ്റെ അടിഭാഗം, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്, ഒരു തൊപ്പി പോലെ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഈ സുജാതൻ്റെ മിക്സിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടുക്കളേൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പിനൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയായിരിക്കും ഇതിട്ട് ഇതാക്കുമ്പോൾ. അപ്പോൾ ഞാൻ അവളുടെ നമ്പർ ഞാൻ പിൻ കമൻ്റായിട്ട് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഐറ്റംസ് വേണമെങ്കിൽ വാങ്ങിക്കോണ്ടി.
അപ്പോൾ അതാ ഈ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ നമ്മളെപ്പോലെ സ്ത്രീകൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ഞാൻ അങ്ങനെ പൈസ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങാറില്ല കേട്ടോ. പൈസ ചോദിച്ച് വാങ്ങലോ ഒന്നുമില്ല, പൈസ വാങ്ങാറില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനമല്ലേ, നമ്മളെപ്പോലെ അവർ ഉയർന്നു വരട്ടെ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ടത് ആ ഒരു ടീപ്പോയിൻ്റെ ക്ലോത്താണ് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ട രണ്ട് ഐറ്റമാണ് ഈ ഖുറാൻ്റെ കവറും ആ ഒരു മാറ്റും. പിന്നെ അതാ ഞാൻ ഈ ഒരു ടൈപ്പ് ഖുറാനിലാണ് കേട്ടോ പഴയ ലിപി ഞാൻ ഓതൽ, വലിയ അക്ഷരമുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പുതിയ ലിപിയിലാണ് ഉപയോഗിക്കൽ. അപ്പോൾ അത് ഞാനിതിൽ ആദ്യമേ ഓതി തയങ്ങിയതിനെ കൊണ്ട് തന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ് മറ്റേതിൽ ഓതാൻ. പിന്നെ അതാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളറിൽ അവർ ചെയ്തു തരും കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ അടയാളം വെക്കുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പുറത്തുനിന്ന് ഒരു പേപ്പറൊക്കെ മടക്കി അങ്ങനെയല്ല നമ്മൾ അടയാളം വെക്കുക. പക്ഷെ ഇതൊക്കെ ആ ഒരു ഇതാണ്ടോ ഈ ആ ഒരു നൂല് പോലത്തെ ഉണ്ടോ ഫ്ലവറൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല കളറും ഇഷ്ടമുള്ള കളറിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് അന്ന് അവൾ കാണിച്ചു തന്നപ്പോൾ ആ ഒരു കളറാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മളെപ്പോലുള്ള സ്ത്രീകളെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക. നമ്മളാൽ കഴിയുന്ന വലിയ വലിയ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അവർക്കും ഒരു ഹെൽപ്പാവുമല്ലോ. മിക്സിൻ്റെ കവറായാലും ഇനി ഖുറാൻ്റെ കവറായാലും പിന്നെ അതേപോലെ ടീപ്പോയിൻ്റെ മേലെ വിരിക്കുന്ന ക്ലോത്തായാലും ഒക്കെ നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നിങ്ങൾക്ക് കഴിയുന്ന പോലെ ഒന്ന് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ അതാ ഞാൻ നമ്പർ താഴെ പിൻ കമൻ്റായിട്ട് കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നു, ഒന്നും കൂടി പറയാം കേട്ടോ. പിന്നെ അതേപോലെ ഇതാ നനച്ചുളിക്ക് വാങ്ങിയിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി മുറിച്ച് വാങ്ങിയതാണ്. ഇത് മീറ്ററിന് 140 രൂപ. പിന്നെ അന്ന് ബ്ലാക്ക് ചുരിദാർ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ട് കണ്ടില്ലേനു, ഉമ്മൻ്റെ വീട്ടിൽ പോയപ്പോൾ അതിന് 160 കേട്ടോ. ഇത് കോട്ടൺ ചുരിദാറാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ കാല് പകുതി അടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, ഫുള്ളായിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും മുഴുവനാക്കണം. പിന്നെ അതാ ഒരു മാക്സി, ഞാൻ മുമ്പ് മാക്സിൻ്റെ ഒരു കച്ചവടം നടത്തിയിട്ടില്ല, അതിന്ന് കുറച്ച് വലുപ്പമുള്ളത് നോക്കി എടുത്ത് വെച്ചാണ് കേട്ടോ. ലാസ്റ്റ് വന്ന 3 പീസ് ഉണ്ടായിനി. അപ്പോൾ 2 പീസ് മോളും എടുത്ത് ഒന്ന് ഞാനും എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഭയങ്കര കൈ ഹാഫ് കൈയാണ് കേട്ടോ. അടിഭാഗത്തേക്ക് ഇങ്ങനെ ഇതാ വർക്ക് വന്നിട്ടുണ്ട്. ഞാൻ കൂടുതലും പ്ലെയിൻ മാക്സി ആണ് കേട്ടോ യൂസ് ചെയ്യൽ. കാരണം എന്താ വെച്ചാൽ അത് ചുരുങ്ങി പോകില്ല വിചാരിച്ചു. കോട്ടൻ്റെ മാക്സി എപ്പോഴും ചുരുങ്ങി പോകാറുണ്ട്. ഹൈറ്റുള്ളതിനോണ്ട് ചുരുങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഇതാ സാധാരണ ഞങ്ങൾ നനച്ചുളിക്ക് ഫിഷർ അവായിയാണ് കേട്ടോ വാങ്ങൽ. ഇപ്പോൾ ഇതാണ് വാങ്ങിയത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ല മാറ്റ്, അപ്പോൾ നമ്മൾ കൊലായിലിടാനും പിന്നെ ഡൈനിങ് ഹാളിൽ അടുക്കളയിലേക്ക് കയറുന്നിടത്തിടാനും ബാത്റൂമിൻ്റെ അടുത്തിടാനും അതിന് ആണ് ഞാൻ മാറ്റ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു മാറ്റിനാണ് എൻ്റെ നാത്തൂൻ പറഞ്ഞത് നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടെന്ന്. ഇതിന് 399 ഇതാ ഇപ്പോൾ കാണിക്കുന്നതിന് 299 ആണ്. അപ്പോൾ 399-ൻ്റെ ഞാൻ കൊലായിലിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് കിച്ചണിലേക്ക് കയറുന്നിടത്തും മറ്റേത് ബാത്റൂമിൻ്റെ അടുത്തും. അങ്ങനെ ദാ നല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ കണ്ടിട്ട്. പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ കാലം നമുക്ക് ഈട് കിട്ടും. പിന്നെ ദാ ഇത് ഞാൻ മുമ്പേ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ബോട്ടിലുകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുമാണ്, നല്ല ക്യൂട്ടുമാണ്. പക്ഷേ അതിൻ്റെ മൂടിക്ക് ഒരു പ്രശ്നമാണ്. അധികം ആൾക്കും ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ടാവും ആ ഒരു ടൈമിൽ വാങ്ങിയവർക്ക്. ഇതിപ്പോൾ ഒരു വർഷത്തോളമായി ഞാൻ ഒഴിവാക്കിയ പോലെ വെച്ചതിന് കേട്ടോ. അപ്പോൾ അതിപ്പോൾ പെയിൻ്റ് അടിക്ക് ഇക്കാകെ എന്താണ് കസേരക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടി സ്പ്രേ പെയിൻറ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ ബാക്കി വന്നപ്പോൾ ഇത് അടിച്ചു തന്നതാണ്. പിന്നെ ഇതാ എൻ്റെ മിക്സി ഇതാണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിക്കാം കേട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് വീഡിയോ കുറേശ്ശെ എടുത്ത് ഞാൻ ഒന്നായിട്ട് കാണിക്കാം. പിന്നെ അതാണ് കേട്ടോ മിക്സിൻ്റെ കവറ്. എൻ്റെ ഈ ഒരു ടൈപ്പ് മിക്സി ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഇത്. സാധാരണ നമ്മളെ സുജാതൻ്റെ മിക്സിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതിപ്പോൾ ഒരു അടിയിൽ പരന്ന ടൈപ്പ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കൊരു, എന്നാലും കുഴപ്പമില്ല അല്ലേ. ഡാർക്ക് കളറാട്ടോ ഞാൻ വാങ്ങിയത് കിച്ചണിലേക്കായതുകൊണ്ട്. പിന്നെ അതാ സോക്സ്, ഒരു കൂട്ടം സോക്സ് വാങ്ങിയിട്ടുണ്ട് നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഏറ്റവും യൂസായത് കുറച്ച് വലുപ്പമുള്ളത് എടുത്തത് ഞാനതാ കൊലായിലേക്ക് വിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ അതും വിരിച്ചിരിക്കണതാ കണ്ടില്ലേ, പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. കുറേ റെസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ആ ഭാഗമൊക്കെ ചുരണ്ടി പോക്കിയിട്ട് സ്പ്രേ പെയിൻ്റ് അടിച്ചതാണ്. ഇന്ന് 7 മണീൻ്റെ ഫ്ലൈറ്റിന് ഉമ്മ ഉംറക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഉമ്മക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല റാഹത്തായിട്ട് തന്നെ ഉംറ ചെയ്ത് വരാൻ വേണ്ടിയിട്ടും. അപ്പോൾ നിങ്ങളെ ഉമ്മനെ പോലെ തന്നെ കരുതിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്, എന്നാലും വലിയ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊന്നുമില്ല. എന്നാലും ഒന്ന് റാഹത്തിലൊന്ന് എന്താ പറയുക, ഒറ്റക്കാണല്ലോ, വേറെ ആരും ഇല്ല കൂട്ടത്തിൽ, ഗ്രൂപ്പായിട്ട് പോവുകയാണ് ഉമ്മ ഒരു മാസത്തേക്ക്. അപ്പോൾ ഉമ്മക്ക് ഒരു മാസം നോമ്പിന് അവിടെ നിൽക്കണം എന്നുള്ള ഇതിൽ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.